K.K Ragesh Kannur CPM ജില്ലാ സെക്രട്ടറിയുടെ പ്രതികരണത്തിലേക്ക്.
ജില്ലാ കമ്മിറ്റി അംഗം Hari. ഇത് നിങ്ങൾ കൊടുത്താണ് മീഡിയവൺ അല്ലേ? യഥാർത്ഥത്തിൽ ഹരീന്ദ്രൻ പ്രസംഗിച്ചത് എന്താ? ഹരീന്ദ്രൻ പ്രസംഗിച്ചത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സഖാവ് പി ഹരീന്ദ്രൻ എന്ന് പറഞ്ഞാൽ RSSന്റെ ഏറ്റവും ഭീകരമായ ആക്രമണത്തിന് വിധേയപ്പെടേണ്ട പലതവണ അത്ഭുതകരമായി രക്ഷപ്പെട്ടയാളാണ് സഖാവ് പി ഹരീന്ദ്രൻ. വർഗീയതക്കെതിരായിട്ട് അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ആളാണ് സഖാവ് പി ഹരീന്ദ്രൻ. RSS ചുരുങ്ങിയത് ഒരു 5 തവണയെങ്കിലും സഖാവ് ഹരീന്ദ്രനെ കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. അത്ഭുതകരമായി രക്ഷപ്പെട്ടയാണ് ഓരോ സന്ദർഭങ്ങളിലും. ആ ഹരീന്ദ്രനെ നിങ്ങൾ ദയവ് ചെയ്ത് വർഗീയവാദിയാക്കരുത്. മീഡിയ വണ്ണിനോട് ഞാൻ പ്രത്യേകമായിട്ട് പറയണം. മീഡിയ വണ്ണിന്റെ വാർത്തയും ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചരണവും കേട്ട് അത് തന്നെയാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത്. മുസ്ലിം ലീഗ് ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് ഇപ്പോൾ SDPI വൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ രാഷ്ട്രീയമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് എടുത്ത് നടക്കുന്നത്. പൂർണ്ണമായിട്ടും മുസ്ലിം ലീഗിനെ ഈ മതരാഷ്ട്രവാദികളുടെ രാഷ്ട്രീയം പിടികൂടി കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രചരണം നടക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസംഗം ഇതാണ്. CPMന്റെ സെക്രട്ടറി കൺവീനറായിട്ടുള്ള നിങ്ങൾ കേട്ടു.
വിദ്വേഷ പരാമർശം നടത്തിയ CPM നേതാവ് ഹരീന്ദ്രനെ ന്യായീകരിച്ചുകൊണ്ടാണ് കണ്ണൂർ CPM നേതൃത്വം രംഗത്തെത്തുന്നത്.